ട്രാൻസിറ്റ് ഹോമിൽ നിന്ന് മതിൽ ചാടിപ്പോയ റഷ്യക്കാരനെ കൊട്ടിയം പോലീസ് പിടികൂടി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പിടിക്കപ്പെടുന്ന വിദേശികളെ പാർപ്പിക്കുന്ന കൊല്ലം കൊട്ടിയത്തുള്ള ട്രാൻസിറ്റ് ഹോമിൽ നിന്നാണ് ഇന്ന് രാവിലെ പതിനൊന്നര മണിയോടെ റഷ്യക്കാരനായ ഇരുപത്തിയേഴ് വയസ്സുള്ള ഇലിയ ഇക്കിമോ എന്ന യുവാവ് മതിൽ ചാടിപ്പോയതും പിടിക്കപ്പെട്ടതും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഗസ്റ്റ് മാസം എറണാകുളം മുളവക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കോടതിയുടെ വിചാരണ നേരിടവെയാണ് ട്രാൻസിറ്റ് ഹോമിന്റെ പിൻഭാഗത്തുള്ള ശൗചാലയത്തിന്റെ മുകളിൽ കയറി പത്തടിയോളം പൊക്കമുള്ള ചുറ്റുമതിലിന്റെ മുകളിൽ സുരക്ഷയ്ക്കായി സ്ഥാപിച്ചിട്ടുള്ള കമ്പിവേലി അതിസാഹസികമായി ചാടിയത്. ഇയാൾ കമ്പിവേലി മറികടക്കുന്നത് ട്രാൻസിറ്റ് ഹോമിലെ സി സി ടി വി ദൃശ്യത്തിൽ ശ്രദ്ധയിൽപ്പെട്ട സുരക്ഷാ ജീവനക്കാരായ പോലീസ് എത്തി തടയാൻ ശ്രമിച്ചെങ്കിലും ട്രാൻസിറ്റ് ഹോമിലെ പോലീസുകാരെ ദേഹോപദ്രവമേൽപ്പിച്ച് കടന്നു കളഞ്ഞു. ട്രാൻസിറ്റ് ഹോം പോലീസ് ഇയാളെ പിന്തുടർന്ന് തെരച്ചിൽ നടത്തവേ കൊട്ടിയം പോലീസിന്റെ സഹായം തേടി ഉമയനല്ലൂർ പട്ടരുമുക്കിൽ വെച്ച് പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സന്ദർശന വിസയിൽ കേരളത്തിലെത്തിയെങ്കിലും വിസ കാലാവധി കഴിഞ്ഞ് മടങ്ങിപ്പോകാനാകാതെ നിൽക്കുമ്പോൾ കപ്പലിൽ കയറി അനധികൃതമായി രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത് പോലീസിന് കൈമാറിയത്. കോടതി വിചാരണയിലിരിക്കവേ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിച്ചതിന് കൊട്ടിയം പോലീസ് ഒരു കേസ് കൂടി ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തു. പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. News desk, Express News.